ഇടതുപക്ഷത്തിന് മേൽക്കോയ്മയുണ്ടെങ്കിലും റീന ഷാജഹാനിലൂടെ യുഡിഎഫ് പിടിച്ചെടുത്ത അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് കുളത്തൂപ്പുഴ ഡിവിഷൻ തിരികെ പിടിക്കാൻ സിപിഎം ഇക്കുറി രംഗത്തിറക്കിയിരിക്കുന്നത് പാർട്ടിയിലെ സൗമ്യമുഖമായ എസ്.എൽ. ടോമിനെയാണ്. കഴിഞ്ഞ 3 പതിറ്റാണ്ടായി പാർട്ടിയുടെ സജീവ പ്രവർത്തകനായ എസ്.എൽ. ടോം മത്സര രംഗത്തേക്ക് എത്തുന്നത് ഇതാദ്യമാണ്. ഡിവൈഎഫ്ഐയിൽ തുടങ്ങിയ പൊതുപ്രവർത്തന ജീവിതത്തിൽ പ്രതിസന്ധികൾക്കിടയിലും എന്നും എപ്പോഴും ടോം ഇടതുപക്ഷ സഹയാത്രികനായിരുന്നു. സിപിഎം ലോക്കൽ സമ്മേളനത്തിൽ പലതവണ സെക്രട്ടറി സ്ഥാനത്തേക്ക് ടോമിന്റെ പേരുയർന്നു കേട്ടെങ്കിലും പിന്നീട് അതുണ്ടാകാതിരുന്നപ്പോഴും ഒരു പാർട്ടി പ്രവർത്തകന്റെ അച്ചടക്കമെന്തെന്ന് മറ്റുള്ളവരിലേക്ക് എത്തുന്ന പ്രവർത്തനമാണ് ടോം സ്വീകരിച്ചത്. പലതവണ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയുടെ ചുമതല വഹിച്ചിട്ടുണ്ട്. നിലവിൽ ലോക്കൽ കമ്മിറ്റി അംഗമാണ് എസ്.എൽ. ടോം.
നമസ്കാരം, എൻ്റെ പേര് എസ്.എൽ. ടോം. ഞാൻ അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കുളത്തൂപ്പുഴ ഡിവിഷനിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയാണ്. എൻ്റെ ചിഹ്നം അരിവാൾ ചുറ്റിക നക്ഷത്രമാണ്. ഈ ചിഹ്നത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ രേഖപ്പെടുത്തി എന്നെ വിജയിപ്പിക്കണമെന്ന് വിനയപൂർവ്വം ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. കഴിഞ്ഞ 30 വർഷക്കാലമായി ഞാൻ പൊതുരംഗത്ത് പ്രവർത്തിച്ചു വരുന്നു. ജാതിമത ഭേദമന്യേ എല്ലാവരോടൊപ്പം തന്നെ പൊതു പ്രവർത്തനം നടത്തി വരികയാണ്. അതിനാൽ എന്നെ വിജയിപ്പിക്കണമെന്ന് വിനയപൂർവ്വം ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്.
പതിറ്റാണ്ടുകളായുള്ള പാർട്ടി പ്രവർത്തനം, നിരവധി തെരഞ്ഞെടുപ്പുകളിൽ പ്രചരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ അനുഭവ സമ്പത്ത്, പ്രവർത്തകർക്കും നേതാക്കൾക്കുമിടയിലുള്ള മികച്ച ഇടപെടൽ, ഇതെല്ലാമാണ് അപ്രതീക്ഷിതമാണെങ്കിലും എസ്.എൽ. ടോമിലേക്ക് എത്താൻ പാർട്ടിയെ പ്രേരിപ്പിച്ചത്. ഇതുകൊണ്ട് തന്നെ ടോമിന്റെ സ്ഥാനാർത്ഥിത്വം കയ്യടികളോടെയാണ് പ്രവർത്തകർ സ്വീകരിച്ചത്. മുന്നണിയിലെ ജനകീയ മുഖമായ ടോം എന്ന യുവ സ്ഥാനാർത്ഥിയിലൂടെ ഇക്കുറി കുളത്തൂപ്പുഴ ഡിവിഷൻ തിരികെ പിടിക്കാൻ കഴിയുമെന്ന ശുഭപ്രതീക്ഷയിലാണ് സിപിഎമ്മും ഇടതുമുന്നണിയുമുള്ളത്. Nattuvartha, കുളത്തൂപ്പുഴ.